ഡെഫിഷ്യൻസിയാണ്.
നമസ്കാരം. ഈ പീച്ചിൽ, പാവല്, പടവലം ഈ മൂന്നിനങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്നതാണ് ഇതിൻ്റെ ഫ്രൂട്ട് വളരെ ചെറുപ്പത്തിലെ തന്നെ ഇങ്ങനെ വാടിപ്പോവും. നമുക്കിവിടെ കാണാൻ പറ്റും, ഒരു മൂന്ന് നാലെണ്ണം ഇവിടെ നമുക്ക് അങ്ങനെ വാടിയിരിപ്പുണ്ട്. ഇതുപോലെ വാടിപ്പോവും. ഇത് ഉണ്ടാകാനായിട്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇതിന് കൃത്യമായ പോളിനേഷൻ നടക്കുന്നില്ല എന്നുള്ളത്. രണ്ടാമത്തെ കേസ് പൊട്ടാസ്യം ഡെഫിഷ്യൻസി വന്നാലുണ്ടാവും. മൂന്നാമത്താണ് ഫ്രൂട്ട് ഫ്ലൈ എന്ന് പറയുന്ന ജീവിയുടെ അറ്റാക്ക് മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മൾ <clears throat> കൃത്യമായിട്ട് ന്യൂട്രിയൻസ് ആദ്യം കൊടുത്തു നോക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പൊട്ടാസ്യം നല്ല രീതിക്ക് കൊടുക്കുക. എന്നിട്ടും ഈ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോളിനേഷൻ, അതായത് ആൺപൂവും പെൺപൂവും തമ്മിലുള്ള പോളിനേഷൻ നമുക്ക് ഇത് മാനുവലി തന്നെ ചെയ്തു കൊടുക്കാം. നമ്മളൊരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ബഡ്സ് പോലുള്ള സാധനങ്ങളെടുത്ത് ഈ ആൺപൂവും പെൺപൂവും തമ്മിൽ ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ ഈ തിരി കൊഴിഞ്ഞു പോലെ ഉണ്ടാവില്ല. ഈ ഫ്രൂട്ട് ഫ്ലൈസ് വന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ ഇതുപോലെ കവർ ഇട്ട് കൊടുക്കുക. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്ലൈ ട്രാപ്പുണ്ട്. നമ്മൾ ഈ ഫ്രൂട്ട് ഫ്ലൈസിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ട്രാപ്പുകളുണ്ട്. അപ്പോൾ അതുപോലെ ട്രാപ്പുകൾ വെച്ച് കൊടുത്താലും നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് സോൾവ് ആകാൻ പറ്റും. എത്രത്തോളം വരുന്ന പ്രൊഡക്ഷൻ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് എപ്പോഴും വാണിജ്യ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് ചെയ്യണം.